ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവം നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കും. കുലകൊത്തൽ ചടങ്ങ് നടന്നു.
ചിത്താരി ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവം ഇരുപത്തിയേഴിന് ആരംഭിക്കും. ഡിസംബർ ഒന്നിന് സമാപിക്കും. കളിയാട്ട മഹോത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ കുലകൊത്തൽ ചടങ്ങ് നടന്നു. കളിയാട്ട ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകൾക്കും ദേവീദേവന്മാർക്കുള്ള നിവേദ്യത്തിനും മറ്റുമായാണ് ഈ കുലകൾ പഴുപ്പിച്ചെടുത്ത് ഉപയോഗിക്കുക. കുലകുത്തൽ ചടങ്ങിന് ക്ഷേത്ര ആചാരസ്ഥാനികർ ക്ഷേത്രം പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത്, സെക്രട്ടറി ദിനേശൻ താനത്തിങ്കാൽ, ട്രഷറർ ചന്ദ്രൻ കൊളവയൽ, ആഘോഷ committee president Aneesh Koval, secretary Rameshan Madiyan, treasurer Chandran Poyyakkara, ക്ഷേത്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീ വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം, കാലത്താൽ കഴിച്ചു വരാറുള്ള കളിയാട്ട മഹോത്സവം ഈ വരുന്ന നവംബർ ഇരുപത്തേഴ് മുതൽ ഡിസംബർ ഒന്ന് വരെ കൊണ്ടാടുകയാണ്. മലയാള മാസം വൃശ്ചികം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. ഇരുപത്തേഴിന് വൈകുന്നേരം ഏഴ് മണിക്ക് ദീപുന്തിരിക്ക് ബാരിക്കാട്ടപ്പൻ ദേവ ദേവാലയത്തിൽ പോയി അവിടെ നിന്ന് ദീപുന്തിരി കൊണ്ടുവന്ന് അമ്പലത്തിൽ പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ കളിയാട്ട മഹോത്സവം തുടങ്ങുകയായി. ഇരുപത്തെട്ടിന് കാഴ്ച ആഘോഷം രാത്രി എട്ട് മണിക്ക് മടിയൻകൂല മടിയൻ ദേവസ് മടിയൻ താനത്തിങ്ക തറവാട്ടിൽ നിന്നും പുറപ്പെടുകയും ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യും.
കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രപരിധിയിലെ ഏഴ് പ്രാദേശിക സമിതികളിൽ നിന്നുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് നവംബർ ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച നടക്കും. രാത്രി ഏഴ് മണിക്ക് ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വാരിക്കാട്ടപ്പൻ മഹിഷമർദിനി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരും. ഉത്സവത്തിന്റെ ഭാഗമായി പൂമാരുതൻ, രക്തചാമുണ്ഡി, ഭഗവതി, വിഷ്ണുമൂർത്തി, പടിഞ്ഞാറേ ചാമുണ്ഡി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തും. വർണ്ണശബളമായ തിരുമുൽ കാഴ്ചയും വിവിധ കലാപരിപാടികളും അനുമോദന ചടങ്ങും നടക്കും. എല്ലാ ദിവസവും അന്നദാനവും നടക്കും. News bureau, Kanhangad.